പതിറ്റാണ്ടുകളിലേറെയായി തകർന്നു കിടക്കുന്ന കുണ്ടുമൺ റോഡിന് ശാപമോക്ഷം ലഭിച്ചു. കരവാളൂർ കുണ്ടുമൺ ജംഗ്ഷൻ മുതൽ കുണ്ടുമൺ പാലം വരെയുള്ള ഭാഗമാണ് പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.സി. അശോക് കുമാർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
നമ്മുടെ കരവാളൂർ പഞ്ചായത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായി കാണുന്നത് നമ്മുടെ തുമ്പശ്ശേരി റോഡാണ്. കാരണം ഇതുവഴി ഒട്ടനവധി വാഹനങ്ങളും ആളുകളും കടന്നു പോകുന്ന ഒരു മേഖലയാണ്. നമ്മുടെ തിരുവഴി മുഖത്തായി സമീപിക്കുകയും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലേക്ക് കുട്ടികളടക്കം, ജോലിക്കാരടക്കം, കർഷക തൊഴിലാളികളടക്കം ആളുകൾ പോകുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഞാൻ ഏതാണ്ട് ഒരു 3 വർഷം മുമ്പ് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങളിലൊക്കെ ഞാനും മെമ്പറും കൂടെ കയറുമ്പോൾ ഏറ്റവും പ്രധാനമായി ആവശ്യം ഉന്നയിച്ചത് നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നും പ്രധാനപ്പെട്ട പിന്നെ മണിക്കുട്ടൻ, നമ്മുടെ പ്രസാദ്, വിനോദ് അടക്കം, നമ്മുടെ ചന്തു അടക്കമുള്ളവർ ആവശ്യപ്പെട്ടത് ഈ റോഡ് ഒന്ന് ശരിയായി തരണം, ബാക്കി എല്ലാ കാര്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നയിച്ച ഒരേ ഒരു ആവശ്യം അവർക്ക് ഈ റോഡ് ശരിയായി കൊടുക്കണമെന്നാണ്. ഞാനിവിടെ വന്നപ്പോൾ അത് ശരിയാണ്. കാരണം ഇതിൽ നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥ. വണ്ടി പോകുന്നത് പോകട്ടെ, ഒരു മനുഷ്യന് സ്വസ്ഥമായി രണ്ടുപേരും ഒരുമിച്ച് നടന്നാൽ പോകുന്ന അവസ്ഥ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട രാജസ്ഥാന്റെ ഫണ്ടാന്ന് തോന്നുന്നില്ലേ, 10 ലക്ഷം രൂപ അനുവദിച്ചു. അവിടുന്ന് ഇവിടം വരെ അനുവദിച്ചു. പിന്നെ അതുപോലെ തന്നെ എസ് മെമ്പറുടെ ഫണ്ട് കൊണ്ട് അതിന്റെ ഐറിഷ് കോൺക്രീറ്റ് ഒക്കെ നടത്തി. അപ്പോഴാണ് ആളുകൾ ചില വിരുദ്ധർ ആളുകൾ കാര്യങ്ങൾ ഇതുവരെ റോഡ് വല്ലായി കിടന്നതിന് അന്നൊന്നും ചെയ്യാൻ വയ്യ, അത് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് വരുന്ന ഒരവസ്ഥ അന്നുണ്ടായി. പക്ഷേ അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും നമ്മളെ വികസന പ്രവർത്തനമായി നമ്മൾ നാട്ടൊരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകണമെന്നുള്ള ആശയം രൂപപ്പെട്ടുകൊണ്ട് ഈ അഞ്ചൽ ബ്ലോക്കിന്റെ വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ കമ്മിറ്റി തന്നെ അനുവദിക്കുകയും ചെയ്തു. ഇതേ പോണക്ക് റോഡ് അന്ന് 3 വർഷം മുമ്പുള്ളത് ഇപ്പോഴും അതങ്ങനെ നടക്കുന്ന വട്ടമുള്ള റോഡുണ്ട്. ഈ രണ്ട് റോഡുമാണ് എനിക്ക് ഏറ്റവും ശോച്യമായി തോന്നിയത്. പിന്നെ അഞ്ചൽ പഞ്ചായത്തിന്റെ മയിലോട്ട് പോകണം വാർഡിലായിരുന്നു. അവിടെ 10 ലക്ഷം രൂപ ആദ്യം തന്നെ കഴിഞ്ഞ വർഷം തന്നെ നല്ല റോഡാക്കി കൊടുത്തു. പിന്നെ ഇവരോട് ഈ ജനങ്ങളോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധ്യമായി കൊടുക്കേണ്ട ചുമതല ഞങ്ങളുടെ ചുമതലയിലുണ്ടായിരുന്നു. അതിപ്പോൾ ഏതാണ്ട് പൂർണ്ണമായി വിജയിച്ചിരിക്കുകയാണ്.
കെ.സി. അശോക് കുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. കുണ്ടുമൺ വാർഡ് മെമ്പർ ലിസി ഷിബു അധ്യക്ഷത വഹിച്ചു.
ഒരു സ്വപ്നമാണ് നല്ലൊരു റോഡ്. സ്വന്തമായി ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ യാതൊരു കേടുപാടും കൂടാതെ വാഹനത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനായാലും എങ്ങനെയായാലും നമുക്കൊരു റോഡ് ആവശ്യമാണ്. വർഷങ്ങളായി പൊട്ടിപ്പൊളഞ്ഞു കിടന്നൊരു റോഡായിരുന്നു തുമ്പശ്ശേരി കുണ്ടുമൺ റോഡ്. അതിന്റെ മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് ലഭിച്ചതായ ഫണ്ട് ഉപയോഗിച്ച് പകുതി ഭാഗം മാത്രമേ ചെയ്യുവാൻ സാധിച്ചുള്ളൂ. അതിനുശേഷം ബഹുമാനപ്പെട്ട അശോക് സാറ് ബ്ലോക്കിൽ നമ്മുടെ ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിൻ്റെ ഫണ്ട് വയ്ക്കുകയും സാറതിന് മനസ്സ് കാണിക്കുകയും നമുക്ക് ബാക്കിയുള്ള പണി പൂർത്തീകരിക്കാൻ വേണ്ട തുക തരാൻ മനസ്സ് കാണിക്കുകയും ചെയ്തതിന് ആദ്യമായിട്ട് നന്ദി പറയുകയാണ് ഈ സമയം. അനേകം പേരാണ് ഈ വഴി ഉപയോഗിക്കുന്നത്. എന്നാൽ രണ്ട് തവണ
CPM Karavaloor East Local Committee Secretary Vinod Kumar സ്വാഗതം പറഞ്ഞു. റോഡിന്റെ ഒന്നാം ഘട്ട നവീകരണം തുമ്പശ്ശേരി ജംഗ്ഷൻ മുതൽ കുണ്ടുമൺ ജംഗ്ഷൻ വരെ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചും വാർഡ് മെമ്പർ ലിസി ഷിബുവിന്റെ ഫണ്ടിൽ നിന്നും 7 ലക്ഷം രൂപ വിനിയോഗിച്ച് റോഡിന് വീതി കൂട്ടിയും ഒന്നാം ഘട്ട റോഡ് നവീകരണം പൂർത്തീകരിച്ചിരുന്നു. ചടങ്ങിൽ CPI Karavaloor East Local Committee Secretary Prasad Gopi, AIYF Punalur മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ, മാത്ര സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം അനൂപ് പി ഉമ്മൻ, ബിനുമോൻ, ബാബു, സനൽ, രാജു, അനീഷ്, ജോർജ് കുട്ടി, ജോൺ, ബീന റാണി, വത്സ സജി എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇവിടെ ഗതാഗത യോഗ്യമല്ലാത്ത ഒരു പ്രധാനപ്പെട്ട റോഡാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി യുഡിഎഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു ഈ വാർഡിൽ അധികാരത്തിലിരുന്നത്. എന്നാൽ അക്കാലത്തൊന്നും വികസനം ഈ വാർഡിൽ എത്തി നോക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പ് പഞ്ചായത്ത് മെമ്പറായി എൽഡിഎഫിൻ്റെ സഖാവ് ലിസി ഷിബു അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കുണ്ടുമൺ വാർഡിലെ ജനങ്ങൾക്ക് വികസനം എന്തെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മുൻ മന്ത്രിയും എംഎൽഎയുമായ രാജു സാറിൻ്റെ ഫ്ലഡിൻ്റെ ഫണ്ടിൽ നിന്നാണ് 10 ലക്ഷം രൂപ അനുവദിച്ച് കുണ്ടുമൺ ജംഗ്ഷൻ വരെ പൂർത്തീകരിക്കുകയും അതിനുശേഷം വാർഡ് മെമ്പറുടെ ഫണ്ടിൽ നിന്ന് അതിൻ്റെ സൈഡ് കോൺക്രീറ്റ് അടക്കം പൂർത്തീകരിച്ചുകൊണ്ട് പിന്നീട് ബ്ലോക്ക് മെമ്പറുടെ ഫണ്ട് കൊണ്ടാണ് ഇപ്പോൾ ഈ ഫണ്ട് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ള പ്രവർത്തനം പൂർത്തീകരിച്ചത്. പാലത്തിന് അപ്പുറത്തായിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ പ്രവർത്തന ഫലമായിട്ടുള്ള ഫണ്ടുകൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്തുടനീളം നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർ പ്രക്രിയ എന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വികസനത്തിൽ പങ്കാളികളായി എത്തിയിട്ടുള്ള ഓരോരുത്തർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓരോ വാർഡുകളിലും റോഡ്, ഈ ഗ്രാമീണ റോഡുകളില്ലാത്ത ഒരവസ്ഥയാണ്. ഇനിയിപ്പം നമുക്ക് ഏറ്റവും വരാൻ പോകുന്ന ഒരു ദുരവസ്ഥ, നാളെ ഇതിൻ്റെ സൈഡ് കുഴിക്കും കുടിവെള്ള പദ്ധതിയുടെ പേരിൽ. എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, അങ്ങനെ സൈഡ് കുഴിക്കാൻ വരുന്ന ജലനിധിയുടെ ആയാലും ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ആയാലും അത് ഈ ജനപ്രതിനിധികളോ ഇതിൻ്റെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരോ ഒന്നും ഈ സ്ഥലത്ത് കാണണമെന്നില്ല. ഈ സ്ഥലവാസികളായിട്ടുള്ള നാട്ടുകാർ അപ്പോൾ തന്നെ ഇടപെട്ട് പലയിടത്തും ഇടപെട്ടെടുത്തൊക്കെ അവർ പരിഹരിച്ചിട്ടുണ്ട്. ഈ ജലനിധിയുടെ ആയാലും ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ആയാലും റോഡ് കുത്തിപ്പൊളിച്ച് പൈപ്പിട്ടതിന് ശേഷം അത് ആ റോഡിൻ്റെ ഇടിച്ച ഭാഗം കോൺക്രീറ്റ് ചെയ്ത് പുനഃസ്ഥാപിച്ചു കൊള്ളാമെന്നുള്ള നിലയിലാണ് പഞ്ചായത്തിൽ എഗ്രിമെൻറ്റ് വെച്ച ഒരു പണി.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.